1947 നവംബർ 29 അന്നാണ് ഫലസ്തീൻ ജനതയുടെ അവകാശങ്ങൾക്കും സ്വാസ്ഥ്യത്തിനും മേൽ ആ നെറികെട്ട UN പ്രമേയം വന്നു പതിച്ചത്. റെസൊല്യൂഷൻ 181-ന്റെ ആ വിഭജന പ്രമേയത്തിന്റെ ബലത്തിൽ സ്ഥാപിച്ചെടുത്ത ജൂതരാഷ്ട്രം ഇന്നോളം നടത്തിയ അധിനിവേശത്തിനും ആക്രമണത്തിനും അവഹേളനത്തിനും ഒരു പരിഹാരവുമുണ്ടാക്കാൻ UN സാധിച്ചിട്ടില്ല. ഇപ്പോഴിതാ അതേ UN രക്ഷാസമിതി മറ്റൊരു പ്രമേയം പാസാക്കിയിരിക്കുന്നു. ഗസയിലെ വെടിനിർത്തൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണത്രേ പ്രമേയത്തിന്റെ ലക്ഷ്യം. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നിട്ട് 45 ദിവസമായി. ഈ ദിവസങ്ങളിൽ 497 തവണയാണ് ഇസ്രായേൽ കരാർ ലംഘിച്ചത്. 342 പേരെ കൊന്നു. ഈ ഗുണ്ടായിസം ചോദ്യം ചെയ്യാൻ ഒരു രാഷ്ട്രവും മുന്നോട്ട് വന്നിട്ടില്ലെന്നിരിക്കെ ഏത് സമാധാനത്തെക്കുറിച്ചാണ് UN രക്ഷാസമിതി സംസാരിക്കുന്നത്? സിറാജ് ലൈവ് ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. ഡൊണാൾഡ് ട്രംപിന്റെ ഗസ പ്ലാൻ അംഗീകരിച്ച് UN രക്ഷാസമിതി പാസാക്കിയ പ്രമേയം ഇസ്രായേൽ രൂപവത്കരണത്തിലേക്ക് നയിച്ച ഫലസ്തീൻ വിഭജന പ്രമേയത്തിന്റെ ക്രൂരമായ ആവർത്തനമാണെന്ന് പറയാതെ വയ്യ. അന്ന് ഫലസ്തീൻ വെട്ടിമുറിച്ചപ്പോൾ ചിന്തിത്തുടങ്ങിയ ചോരയ്ക്കും പലായനത്തിനും അപമാനത്തിനും അധിനിവേശത്തിനും ഇന്നും അറുതിയായിട്ടില്ല. ഇസ്രായേൽ എന്ന രാഷ്ട്രം ബലാത്കാരമായി രൂപവത്കരിച്ചത് മുതൽ മേഖലയിൽ തുടരുന്ന സംഘർഷങ്ങൾക്കും വംശഹത്യയ്ക്കും ഭീകരമായ തുടർച്ചയുണ്ടാക്കാൻ മാത്രമേ Trump പ്ലാൻ ഉപകരിക്കുകയുള്ളൂ. ഗസയെക്കുറിച്ചുള്ള ഒന്നിനെയും ശുഭാപ്തി വിശ്വാസത്തോടെ കാണാനാകാത്ത വിധം ഇരുണ്ടതാണ് ലോകക്രമം. ഈ പ്ലാനിനായി കൈപ്പൊക്കിയ രാഷ്ട്രങ്ങൾക്കെല്ലാം അറിയാം, ഞങ്ങൾ പിന്താങ്ങുന്നത് ഒരു ജനതയുടെ അഭിമാനകരമായ അസ്തിത്വം എന്നേക്കുമായി കുഴിച്ചുമൂടുന്ന ദീർഘകാല അജണ്ടക്കാണെന്ന്. എന്നാൽ അത് തുറന്നു പറയാവുന്ന ആഗോള സാഹചര്യമല്ല നിലനിൽക്കുന്നത്. എത്രയൊക്കെ ക്ഷയിച്ചിട്ടും US കേന്ദ്രീകൃത ലോകം തന്നെ പുലരുന്നുവെന്ന നിരാശയാണ് 2803-ാം UN രക്ഷാസമിതി പ്രമേയം അവശേഷിപ്പിക്കുന്നത്. ട്രംപിന്റെ ഗസ പ്ലാനെ പിന്തുണക്കുന്ന പ്രമേയത്തെ രക്ഷാസമിതിയിൽ ആരും എതിർത്തില്ല. റഷ്യയും ചൈനയും വിട്ടുനിന്നു. മനസാക്ഷിക്കുത്ത് മറച്ചുവെക്കാനുള്ള വൃഥാശ്രമം മാത്രമാണത്. പുറത്തിറങ്ങി ആശങ്ക രേഖപ്പെടുത്താനുള്ള ഒഴിവ് കഴിവ്. വീറ്റോ അധികാരമുള്ള രാജ്യങ്ങൾ അത് പ്രയോഗിക്കാതെ വിട്ടുനിൽക്കുന്നതും പ്രമേയത്തെ സർവാത്മന പിന്തുണക്കുന്നതും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? ഒടുവിൽ പ്രഖ്യാപിക്കപ്പെട്ട ഗസ വെടിനിർത്തൽ പദ്ധതിക്ക് ആധാരമായ 20 Trump പ്ലാനിനാണല്ലോ UN രക്ഷാസമിതി തുല്യം ചാർത്തിയിരിക്കുന്നത്. ഈ പ്രമേയത്തിന് മുന്നിലിരുന്ന് ചോദിക്കാനുള്ള ഒന്നാമത്തെ ചോദ്യം ഗസയിൽ വെടിനിർത്തൽ സാധ്യമായോ എന്നാണ്. ഈ ലോകവിശേഷം പറയുമ്പോഴും ഗസയ്ക്ക് മേൽ വ്യോമാക്രമണം തുടരുകയാണ്. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ അക്രമാസക്ത കുടിയേറ്റം ശക്തിപ്പെടുകയാണ്.
അധിനിവിഷ്ട ജെറൂസലേമിലേക്ക് കുരുതി നീളുകയാണ്. മസ്ജിദുൽ അക്സയ്ക്ക് ചുറ്റും സംഘർഷമുണ്ടാക്കാനുള്ള നീക്കവും തുടരുന്നു. സിറിയയുടെ ഭാഗമാകേണ്ട ഇപ്പോൾ ഇസ്രായേൽ കൈയടക്കി വെച്ച ജൂലാൻ കുന്നുകളിലും ക്രൂരമായ ആട്ടിയോടിക്കൽ നടക്കുന്നു. ഗസയുടെ അതിർത്തികൾ തുറന്നിട്ടില്ല. ദുരിതാശ്വാസ സാമഗ്രികളുടെ വരവ് ഇപ്പോഴും പൂർണ്ണതോതിലായിട്ടില്ല. ഗുരുതരമായി പരിക്കേറ്റ കുഞ്ഞുങ്ങളെ ചികിത്സിക്കാൻ ആശുപത്രികൾ സജ്ജമല്ല. പുറത്തേക്ക് പോകാമെന്ന് വെച്ചാൽ ഇസ്രായേൽ പ്രതിരോധ സേനയുടെ ബലിഷ്ഠ പരിശോധനകൾ കടന്നുപോവുക അസാധ്യമാണ്. നിലവിൽ വരാത്ത വെടിനിർത്തലിനെ മുൻനിർത്തിയാണ് രക്ഷാസമിതി പ്രമേയമെന്ന് ചുരുക്കം. ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഇസ്രായേലിനെ നിലക്ക് നിർത്താൻ നട്ടെല്ലുറപ്പില്ലാത്ത ഒരു അന്താരാഷ്ട്ര സംഘടന പാസാക്കുന്ന പ്രമേയം ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ നിഷ്ഫലമാണ്. പൊടുന്നനെ പെയ്ത മഴയും വെള്ളപ്പൊക്കവും ഗസയിലെ ജീവിതം വീണ്ടും ദുരിതപൂർണമാക്കുകയും പലതരം വ്യാധി പടർന്നു പിടിക്കുകയും ചെയ്യുമ്പോഴാണ് റിയൽ എസ്റ്റേറ്റ് കരാറുകളിൽ നോട്ടമിട്ട് പുനർനിർമ്മാണത്തിനായി ട്രംപും മധ്യപൗരസ്ത്യ ദേശത്തിനായുള്ള അദ്ദേഹത്തിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും ട്രംപിന്റെ മരുമകനും ജൂതനുമായ ജേഡ് കുഷ്ണറും ഇറങ്ങി പുറപ്പെടുന്നത്. ഭയരഹിതമായ ജീവിതവും അടിസ്ഥാന ആവശ്യങ്ങൾ നിവർത്തിക്കാനുള്ള സാഹചര്യവുമില്ലാതെ എന്ത് പുനർനിർമ്മാണം? അവ്യക്തതയുണ്ടാക്കാൻ ബോധപൂർവം ശ്രമിച്ചുവെന്ന് പ്രമേയം വായിക്കുന്ന ആർക്കും മനസ്സിലാകും. വ്യാഖ്യാന സാധ്യത തുറന്നിടുകയും അതുവഴി വളച്ചൊടിക്കലിന് വളം വെക്കുന്നതുമാണ് പ്രമേയത്തിന്റെ വേർഡിംഗ്. ക്ലോസ് 19 മാത്രം ഉദാഹരണമായി എടുക്കാം. വെസ്റ്റ് ബാങ്കിലെ ഫലസ്തീനികളുടെ മേൽ ഭരണപരമായ ഉത്തരവാദിത്തം വഹിക്കുന്ന സ്ഥാപനമായ ഫലസ്തീൻ അതോറിറ്റി സ്വയം പരിഷ്കരിക്കപ്പെടുകയും ഗസയുടെ പുനർനിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഫലസ്തീൻ സ്വയം നിർണയത്തിലേക്കും രാഷ്ട്രപദവിയിലേക്കും വിശ്വസനീയമായ പാതക്കുള്ള സാഹചര്യങ്ങൾ ഒടുവിൽ നിലവിൽ വന്നേക്കാം എന്നാണ് ക്ലോസ് 19 പറയുന്നത്. ഇത് വായിച്ചാൽ എന്താണ് മനസ്സിലാവുക? ഈ പദാവലി ഇങ്ങനെയായത് പരിഭാഷയുടെ പ്രശ്നമൊന്നുമല്ല, ടെക്സ്റ്റ് അത്രമേൽ അവ്യക്തമായതുകൊണ്ട് തന്നെയാണ്. മൂന്ന് ചതികളുണ്ട് ഈ വാചകങ്ങളിൽ. ഒന്ന്, ഫലസ്തീൻ രാഷ്ട്രത്തിന്റെ അധികാരം കൈയാളേണ്ടത് ഫലസ്തീൻ അതോറിറ്റി മാത്രമാണോ? വാദത്തിനു വേണ്ടി അത് സമ്മതിച്ചാൽ തന്നെ ഫലസ്തീൻ അതോറിറ്റി പരിഷ്കരിക്കപ്പെട്ടുവെന്ന് ആര് എപ്പോഴാണ് സാക്ഷ്യപ്പെടുത്തുക? പുനർനിർമ്മാണം നടന്നാൽ ഫലസ്തീൻ രാഷ്ട്രം നിലവിൽ വരുമോ? കെട്ടിടങ്ങളും റോഡുകളും അല്ലല്ലോ രാഷ്ട്രം. പരമാധികാരം അനിവാര്യമല്ലേ? അതെന്ന് സാധ്യമാകും? ഒടുവിൽ എപ്പോഴോ നിലവിൽ വന്നേക്കാമെന്നാണ് പ്രമേയത്തിലെ വാചകം. ചരിത്രത്തിലുടനീളം വേരാഴ്ത്തി നിൽക്കുന്ന ഒരു രാജ്യമായിരുന്നുവല്ലോ ഈ ഇടം. ഏതൊക്കെയോ ശീതീകരിച്ച മുറികളിലിരുന്ന് ബ്രിട്ടനും മറ്റ് സാമ്രാജ്യത്വ ശക്തികളും പങ്കിട്ടെടുക്കുകയും ഒരു പങ്ക് സയണിസ്റ്റുകൾക്ക് പതിച്ചു നൽകുകയും ചെയ്തവർ തന്നെ ഇപ്പോൾ പറയുന്നു ഒടുവിൽ നിലവിൽ വന്നേക്കാമെന്ന്. സമയക്രമമില്ല, വ്യക്തതയില്ല. നയതന്ത്ര പ്രമേയങ്ങളിൽ ഒരിക്കലും പാടില്ലാത്ത കാൽപ്പനികതയാണ് ഈ വരികളിലുള്ളത്.
അങ്ങനെയായതിൽ ഒരു അത്ഭുതവുമില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തീവ്ര വലതുപക്ഷ നേതാവും ദേശീയ സുരക്ഷാ മന്ത്രിയുമായ ഇതാമിർ ബെൻഗിവറും കഴിഞ്ഞ ദിവസവും പരസ്യമായി പറഞ്ഞിട്ടുണ്ട്, ഫലസ്തീൻ രാഷ്ട്രം ഒരിക്കലും അനുവദിക്കില്ലെന്ന്. ആ പ്രഖ്യാപനം നടപ്പാക്കുകയാണ് UN രക്ഷാസമിതി പ്രമേയം ചെയ്യുന്നത്. ഫലസ്തീൻ രാഷ്ട്ര സ്വപ്നങ്ങളുടെ വിപരീത ദിശയിലാണ് ഈ പ്രമേയമെന്ന് വ്യക്തമാക്കാൻ 4 കാരണങ്ങളെങ്കിലും മുന്നോട്ട് വയ്ക്കാനാകും. ഒന്ന്, ഭാവിയിൽ വരാനിടയുള്ള ഫലസ്തീൻ രാഷ്ട്രം എങ്ങനെ ഇരിക്കുമെന്ന് സംബന്ധിച്ച് ഒരു സൂചനയും ഈ പദ്ധതിയിലില്ല. ദ്വിരാഷ്ട്ര പരിഹാരമെന്ന പരിമിത നീതി പോലും ഈ പ്രമേയത്തിന്റെ ഭാഗമല്ല. ജെറൂസലേമിന്റെ സ്റ്റാറ്റസ് എന്താകുമെന്നതും പ്രമേയത്തിലില്ല. അധിനിവിഷ്ട ജെറൂസലേമിനെ ഇസ്രായേലിന്റെ തലസ്ഥാനമായി പ്രഖ്യാപിച്ച ഡൊണാൾഡ് ട്രംപിൽ നിന്ന് ഇതല്ലാതെ പ്രതീക്ഷിക്കാനാകില്ലല്ലോ. ആക്രമിച്ച് കീഴടക്കിയതാണ് ജെറൂസലേം. മസ്ജിദുൽ അക്സ സ്ഥിതി ചെയ്യുന്ന ഈ ഇടം ഫലസ്തീന്റെ ഭാഗമാണെന്ന് വ്യക്തമാക്കുന്ന UN പ്രമേയങ്ങളെ മുഴുവൻ വെല്ലുവിളിക്കുന്നു Trump പ്ലാൻ. 2016 2334-ാം UN പ്രമേയം വെസ്റ്റ് ബാങ്കിലെയും ജെറൂസലേമിലെയും അധിനിവേശം നിയമവിരുദ്ധമാണെന്ന് അസന്ദിഗ്ധമായി പ്രഖ്യാപിക്കുന്നുണ്ട്. രണ്ടാമത്തെ പ്രശ്നം ഫലസ്തീൻ അതോറിറ്റിയെ ഭരണം ഏൽപ്പിക്കുമെന്നതിലാണ്. അത് ഫലസ്തീനെ വിഭജിക്കാനുള്ള തന്ത്രമാണ്. ഗസയിലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ഭരണകക്ഷി കൂടിയാണ് ഹമാസ്. ആ സംഘടനയെ പൂർണ്ണമായി മാറ്റി നിർത്തി ഒരു രാഷ്ട്രീയ പരിഹാരം എളുപ്പമാകില്ല. മഹ്മൂദ് അബ്ബാസിന്റെ നേതൃത്വത്തിലുള്ള ഫലസ്തീൻ അതോറിറ്റിയും ഫത്ത പാർട്ടിയും വെസ്റ്റ് ബാങ്കിനെ അധിനിവേശത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിൽ സമ്പൂർണ്ണ പരാജയമായതിനാൽ അവരുടെ ജനസമ്മിതി കുത്തനെ ഇടിഞ്ഞ ഘട്ടമാണിപ്പോൾ. പുനർനിർമ്മാണം പൂർത്തിയായിട്ടാകാം രാഷ്ട്രചർച്ചയെന്നാണല്ലോ പ്രമേയത്തിൽ പറയുന്നത്. ദശകങ്ങളുടെ സമാധാനപരമായ അന്തരീക്ഷം ഈ പ്രക്രിയ പൂർത്തിയാക്കാൻ അനിവാര്യമാണ്. ഇസ്രായേൽ വെടിനിർത്താത്തിടത്തോളം കാലം അത് നടക്കുമോ? തുടങ്ങിയാൽ തന്നെ അത് അനന്തമായി നീളില്ലേ? പുനർനിർമ്മാണത്തിന്റെ ഉത്തരവാദിത്വം കൂടി നിർവഹിക്കുന്ന Trump അധ്യക്ഷനായ സമാധാന സമിതി ഗസയുടെ നിയന്ത്രണം ഏറ്റെടുത്താൽ ആ ഭരണം അനന്തം തുടരുകയാകും ചെയ്യുക. UN പ്രമേയത്തിന്റെ പിൻബലത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയിൽ UN-ന് ഒരു റോളുമില്ല എന്നതാണ് വിചിത്രമായ കാര്യം. മൂന്നാമത്തെ പ്രശ്നം ഈ പ്രമേയത്തിന്റെ ആത്യന്തിക ലക്ഷ്യം തന്നെയാണ്. ഗസയിൽ ശാശ്വത സമാധാനം, പുറമേ നിന്നുള്ള മാനുഷിക സഹായം തടസ്സമില്ലാതെ ലഭ്യമാക്കൽ, യുദ്ധത്തിൽ തകർന്നടിഞ്ഞ ഗസയെ പുനർനിർമ്മിക്കൽ തുടങ്ങിയവയാണ് പുറത്തു പറയുന്ന ലക്ഷ്യം. എന്നാൽ സ്വതന്ത്ര ഫലസ്തീൻ എന്ന ആശയത്തെ പാടെ വിഴുങ്ങുകയും ഹമാസിനെ നിർവീര്യമാക്കുകയുമാണ് ഈ പദ്ധതിയുടെ പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം. അതിനാണ് അന്താരാഷ്ട്ര സേനയെ ഇറക്കുന്നത്. ഗസയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ കൈറോവിൽ ചേർന്ന യോഗത്തിൽ വംശഹത്യ ആക്രമണത്തിൽ തകർന്ന ഗസയെ പുനർനിർമ്മിക്കാൻ പ്രദേശത്തിന്റെ ഭരണ ചുമതല ഫലസ്തീൻ ടെക്നോക്രാറ്റുകളുടെ നേതൃത്വത്തിലുള്ള സ്വതന്ത്ര സമിതിയെ ഏൽപ്പിക്കാനായിരുന്നു തീരുമാനം.
ആ വാഗ്ദാനത്തിൽ നിന്ന് പിന്മാറി ഗസയെ വിഭജിച്ച് ഹമാസിനെ ഒരു ഭാഗത്ത് ഒതുക്കാനായി Trump ഭരണകൂടം പദ്ധതി തയ്യാറാക്കുകയാണ് ചെയ്തത്. ഇതനുസരിച്ച് ഫലസ്തീനികളെ ഗസയുടെ പകുതിയിൽ താഴെ മാത്രം വിസ്തീർണമുള്ള റെഡ് സോണിൽ ഒതുക്കും. ഗ്രീൻ സോൺ എന്ന് വിളിക്കപ്പെടുന്ന അവശേഷിക്കുന്ന പ്രദേശം ഇസ്രായേൽ സൈനികർക്ക് കൂടി പങ്കാളിത്തമുള്ള അന്താരാഷ്ട്ര സൈന്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായിരിക്കും. ഫലസ്തീനെ സ്ഥിരമായി അന്താരാഷ്ട്ര സൈനിക ഭരണ സംവിധാനത്തിന് കീഴിൽ കൊണ്ടുവരികയാണ് ലക്ഷ്യം. ഉറപ്പായും ഈ രക്ഷാകർതൃ സംവിധാനം ഹമാസ് അംഗീകരിക്കില്ല. അപ്പോൾ വീണ്ടും ചെറുത്തുനിൽപ്പുണ്ടാകും. അത് കൂടുതൽ ആക്രമണങ്ങൾക്കുള്ള അവസരമായി ഇസ്രായേൽ മാറ്റുകയും ചെയ്യും. ഹമാസിനെ സമ്പൂർണമായി നിരായുധീകരിക്കുക എന്നത് അപ്രായോഗികമായ ലക്ഷ്യമാണെന്ന് IDFിലെ ഉന്നതർ പലതവണ തീർത്ത് പറഞ്ഞ കാര്യമാണ്. Trump പ്ലാൻ നടപ്പാക്കാനായി പാസാക്കിയ രക്ഷാസമിതി പ്രമേയം ഫലസ്തീൻ വിരുദ്ധമാണ് എന്നതിൻ്റെ നാലാമത്തേതും ഏറ്റവും പ്രധാനമായതുമായ കാരണം അത് വെസ്റ്റ് ബാങ്കിലെ സയണിസ്റ്റ് അധിനിവേശത്തിൽ സമ്പൂർണ്ണ മൗനം പാലിക്കുന്നു എന്നതാണ്. നെതന്യാഹു മന്ത്രിസഭയിലെ ധനമന്ത്രിയും തീവ്ര സയണിസ്റ്റുമായ ബെസേലാൽ സ്മോട്രിച്ച് കഴിഞ്ഞ സെപ്റ്റംബറിൽ വെസ്റ്റ് ബാങ്കിൻ്റെ 82% ഇസ്രായേലിനോട് കൂട്ടിച്ചേർക്കുന്ന പദ്ധതി മുന്നോട്ട് വെച്ചിരുന്നു. ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നുവെന്ന പ്രഖ്യാപനവുമായി സുപ്രധാന പാശ്ചാത്യ രാജ്യങ്ങൾ രംഗത്ത് വന്ന ഘട്ടത്തിലായിരുന്നു അത്. അമേരിക്കയോ UNO മറ്റേതെങ്കിലും ശക്തികളോ സ്മോട്രിച്ച് പ്രപ്പോസൽ പോക്രിത്തരമാണെന്ന് പറഞ്ഞിട്ടേയില്ല. ഇങ്ങനെയൊരു പ്രപ്പോസൽ ഇറക്കി വെറുതെ ഇരിക്കുകയല്ല നെതന്യാഹു ഭരണകൂടം. ആയിരക്കണക്കിന് ജൂത കയ്യേറ്റക്കാരെ സൈന്യത്തിന്റെ അകമ്പടിയോടെ വെസ്റ്റ് ബാങ്കിൽ ഇറക്കി കയ്യേറ്റം വ്യാപിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. 2020 Trump മുന്നോട്ട് വെച്ച സമാധാന പദ്ധതിയിലും പശ്ചിമ തീരത്തിന്റെ സിംഹഭാഗവും ഇസ്രായേലിന് അവകാശപ്പെട്ടതാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ബിബ്ലിക്കൽ പേരായ ജുദായിയ, സമരിയ എന്നാണ് വെസ്റ്റ് ബാങ്കിനെ സ്മോട്രിച്ചും സംഘവും വിളിക്കുന്നത്. ഇവിടെ നിന്ന് ഫലസ്തീനികളെ ബലാത്കാരമായി ഇറക്കിവിട്ട് പണിയുന്ന കെട്ടിട സമുച്ചയങ്ങളെ ജൂത സെറ്റിൽമെന്റ്സ് എന്നാണ് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കാറുള്ളത്. കുടിയേറ്റ ഭവനങ്ങൾ പോലും. എത്ര വലിയ കളവാണത്! ഫലസ്തീൻ മണ്ണിലേക്കുള്ള കയ്യേറ്റമാണ് നടക്കുന്നത്, കുടിയേറ്റമല്ല. ഭാവിയിൽ ഫലസ്തീൻ പരമാധികാര സാധ്യത തകർക്കുക തന്നെയാണ് ലക്ഷ്യം. ഈ ലക്ഷ്യത്തിന് UN കൂട്ടുനിൽക്കുകയും ഒരു രാജ്യവും അതിനെതിരെ ശബ്ദമുയർത്താതിരിക്കുകയും ചെയ്യുമ്പോൾ ഫലസ്തീൻ എന്ന സ്വപ്നം കൂടുതൽ കൂടുതൽ അകന്നു പോവുകയാണ്. മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.